Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. മുരുകൻ സ്വാമി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. മുരുകൻ സ്വാമി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. ജഡ്ജ്മെൻറ്റ് എനർജി, അതുപോലെ തന്നെ Hanged Man, Ace of Pentacles, Six of Cups, Tower moment and Four of Wands energy connections ആണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ ജഡ്ജ്മെൻറ്റ് എനർജിയാണ്. സോ ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഉള്ളിൽ നമ്മൾ പറയുമല്ലോ, എന്തോ മനസ്സിനെ അലട്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്തിട്ടുള്ളൊരു പ്രവൃത്തി, നിങ്ങൾ ചെയ്ത തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങളെന്തോ തെറ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നലാണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഗിൽറ്റി ഫീലിംഗ് ആണ്. ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റുമുള്ള ചില ബന്ധങ്ങൾ, നമ്മൾ പറയാറില്ല ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ പറയുന്ന പോലെ, ചില പാരൻസ് കുട്ടികളോട്, ചില ചില വ്യക്തികൾ മറ്റ് ചില വ്യക്തികളോട് അവരുടെ കൺട്രോളിലാക്കാൻ വേണ്ടിയിട്ട് അവർ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്യും. നിനക്ക് വേണ്ടി ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് നീ ഇങ്ങനെ ചെയ്തു എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ ഈ ഒരു എനർജി, ഒരു ജഡ്ജ്മെൻറ്റ് എനർജി എന്ന് പറയുന്നത് അത് ഒരു നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് മറ്റുള്ളവർ നിങ്ങളിലേക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു കുറ്റബോധം അല്ലെങ്കിൽ ഗിൽറ്റി ഫീലിംഗ് നിങ്ങളുടെ മൈൻഡിൽ ആവശ്യമില്ല. കാരണം നിങ്ങളായിട്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾ ചെയ്യാത്ത കാര്യത്തിലും നിങ്ങളാണ് തെറ്റുകാരൻ എന്നുള്ളൊരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഒരു വ്യക്തി അറിഞ്ഞോ അറിയാതെയോ അവരുടെ തെറ്റൊരിക്കലും അവർ മനസ്സിലാക്കുന്നില്ല. പക്ഷെ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യുന്നത്, നമ്മൾ പറയും ചാരാനായിട്ടൊരു മതിൽ എന്ന് പറയുന്ന പോലെ, എന്ത് കാര്യത്തിനും ആ ഒരു ബ്ലെയിമിങ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ വീണു പോകാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള സന്ദേശം. ഇതൊരു എവേക്കനിങ് ആണ് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഹയർ സെൽഫിലേക്കുള്ള ഒരു എവേക്കണിങ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വിശ്വാസങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഒക്കെ നമ്മൾ പറയുമല്ലോ, നമ്മളുടെ ഒരു ചിന്താഗതികളും നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന രീതിയിൽ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ പേഴ്സണൽ ഫിലോസഫി, ഓരോരുത്തർക്കും ജീവിതത്തെക്കുറിച്ച് ഒരു പേഴ്സണൽ ഫിലോസഫി ഉണ്ടാവും. അത് എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോവുക. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പഴയ ഒരു ജീവിതം അതിൻ്റെ ഒരു എൻഡിങ് ആണ്, എൻഡ് ഓഫ് the old ലൈഫാണ്. അപ്പോൾ ഈ ഒരു സൈക്കിൾ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ സൈക്കിൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലുണ്ടായ നെഗറ്റീവ് ചിന്തകൾ, ഈ ഒരു ഗിൽറ്റ് ട്രിപ്പിൽ, അതായത് നിങ്ങൾ ഈ കുറ്റബോധത്തിൻ്റെ ആ ഒരു വാഹനത്തിൽ സഞ്ചരിക്കാതിരിക്കുക, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഭൂരിഭാഗം ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ അനാവശ്യമായിട്ടാണ് ഈ ഒരു ഇതിൽ പോകുന്നത്. ഇനി അഥവാ നിങ്ങളുടെ ഭാഗത്ത് നെഗറ്റീവ് നിങ്ങൾക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് തെറ്റ് ചെയ്ത വ്യക്തി അത് മാപ്പ് പറയുകയോ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അതിന് വേണ്ട പ്രായശ്ചിത്തങ്ങൾ ചെയ്യുകയോ ഒക്കെ ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. അതിൽ തന്നെ തങ്ങി നിൽക്കുന്നതിൻ്റെ ആവശ്യകതയില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ it's time to seek a new direction. ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ എന്നുള്ള വ്യക്തി എന്താണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയിലേക്ക് നിങ്ങൾ അടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഹാങ്ഡ് മാൻ എനർജി കണക്ഷൻസ് ആണ്. അപ്പോൾ പലരെ സംബന്ധിച്ചിടത്തോളം ലൈഫിനി ഒന്നുമില്ല അല്ലെങ്കിൽ മുന്നേറ്റമില്ല എന്നുള്ളൊരു ചിന്തയാണ്. ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചൊരു നിങ്ങളൊരു 40 വയസ്സൊക്കെ ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇനി എന്ത് എന്നുള്ളൊരു ചിന്തയാവും. അപ്പോൾ പ്രായമായെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പാസ്റ്റിൻ്റെയും പ്രസൻറ്റിൻ്റെ ഇടയിലെ ഒരു ത്രിശങ്കു സ്വർഗം എന്ന് നമ്മൾ പറയുന്ന പോലെ ആകാശത്തിലും അല്ല ഭൂമിയിലും അല്ലാത്തൊരു ഒരു ഇടയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഒരു പുതിയ അർത്ഥതലങ്ങൾ കണ്ടെത്തി മുന്നോട്ടേക്ക് പോകേണ്ടുന്ന ഒരു സമയമാണ്. ന്യൂ ഡയറക്ഷൻ, ലൈഫിന് നിങ്ങളുടെ new direction is in making. അത് നിങ്ങൾ മനസ്സിലാക്കുക. റീഅഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ് വീണ്ടും നിങ്ങളുടെ മെയിൻ തീം എന്ന് പറഞ്ഞാൽ ഇത് സൂചിപ്പിക്കുന്ന അഡ്ജസ്റ്റ് ചെയ്ത നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളല്ലാതായി മാറുന്നതിന് വേണ്ടിയിട്ടല്ല, മറിച്ച് നിങ്ങളെന്താണോ അതിന് വേണ്ടുന്ന നെസസറി അഡ്ജസ്റ്റ്മെൻറ്റ് ചുറ്റിലും ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളിലേക്കുള്ള ദൂരം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന് ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. സമയമെടുത്ത് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ട് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ ഇന്നർ ഡെവലപ്മെൻറ്റ് ഒരു ടൈം പീരീഡാണ്. ഇപ്പോൾ ഈ ഇന്നർ ഡെവലപ്മെൻറ്റ് ടൈം പീരീഡ് എന്ന് പറയുമ്പോൾ അത് ഒരു റൈറ്റ് ഡിസിഷൻ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ആലോചിച്ച ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾ അത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് Ace of Pentacles energy connections ആണ്. അപ്പോൾ ഈ ഒരു energy of Ace of Pentacles പറയുകയാണെങ്കിൽ നമ്മൾ പലരെയും സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളാണ് ഏറ്റവും വലിയ പ്രതിസന്ധി എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ചില സിറ്റുവേഷനിൽ പലയിടത്തും ആളുകൾ പറയുന്ന കാണാം, ഇപ്പോൾ ഒരു വ്യക്തി നല്ല രീതിയിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ അതൊക്കെ ഇപ്പോൾ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനലുകളിലും മറ്റും കാണുമ്പോൾ അതിന് ഇപ്പോൾ സാമ്പത്തികം കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആർക്കും എന്തും ആവാം എന്നുള്ളൊരു ഇതാണ്. അത് സ്വയം ഒരു വിക്ടിംഹുഡാണ്. നമ്മൾ ശരിക്കും അവർക്ക് പൈസ ഉണ്ടെങ്കിൽ അവരത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിരിക്കാം എന്നുള്ളൊരു ചിന്തയില്ല. അതിന് പകരം ഒരു ജലസി ആണ് അതിലേക്ക് കൊണ്ടുവരുന്നത്, ഒരു അസൂയാണ്. അപ്പോൾ ആ ഒരു എനർജി നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് എങ്ങനെ മുന്നേറാമെന്ന് ചിന്തിക്കുന്നതിന് പകരം മറ്റുള്ളവരിലേക്ക് അസൂയ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നെഗറ്റിവിറ്റിയാണ് വരുന്നത്. അപ്പോൾ എക്സ്ട്രീംലി പോസിറ്റീവായിട്ടുള്ള ഒരു ടൈം പീരീഡാണ്. ഈ സമയത്ത് നെഗറ്റീവ് ഫീലിംഗ് കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. അസൂയ ചെറുതായിട്ട് എല്ലാവരുടെയും മനസ്സിൽ ഒക്കെ ഉണ്ടായേക്കാം, പക്ഷേ അത് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്ന ലെവലിൽ അതിഭീകരമായിട്ടുള്ള ലെവലിലേക്ക് പോകാതിരിക്കാം.
നിങ്ങൾ എന്ത് അസൂയ എന്നുള്ളൊരു വികാരം അല്ലെങ്കിൽ നെഗറ്റീവ് ഫീലിംഗ് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അവരൊക്കെ എങ്ങനെയാണ്, എനിക്കൊന്നും കിട്ടുന്നില്ല എന്നുള്ള രീതിയിലേക്ക് ചിന്തകൾ പോകാതെ എനിക്കും ഇത് കഴിയും, അവരെ ഏത് ലെവലിലാണ് നിൽക്കുന്നത് അതൊരു അഡ്മിറേഷനിലൂടെ കൂടി നോക്കിയിട്ട് ആ ഒരു ലെവലിലേക്ക് എത്താൻ എനിക്കും പറ്റും, എങ്ങനെ അതിലേക്ക് എത്താം എന്നുള്ളൊരു മനസ്സിൽ തോന്നേണ്ട ഒരു ബ്ലെസ്സിങ് ആണ് മൈൻഡിൽ ഫീൽ ചെയ്യേണ്ടത്. അത് പുതിയ പുതിയ വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യാം, നിങ്ങളുടേതായിട്ടുള്ള സ്ഥാപനങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഉടനെ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന രീതിയിൽ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റയടിക്ക് നിങ്ങൾ കോടികളുടെ ലോൺ എടുക്കുക ആ ഒരു രീതിയിലേക്കല്ല, നിങ്ങളുടെ ലെവലിൽ പറ്റുന്നത് എന്താണോ അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുന്നോട്ടേക്ക്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് വെച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. ഫിനാൻഷ്യലി ഗ്രോത്ത് കൊണ്ടുവരുന്ന ഒരു ടൈം പീരീഡ് ആണെന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്, നൊസ്റ്റാൾജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പഴയ സൗഹൃദങ്ങൾ, സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടുന്നുണ്ട്. ലൈഫിൽ നിങ്ങൾ വിചാരിച്ച അതായത് പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചില ആളുകൾ പാസ്റ്റിൽ ഞാൻ ഒത്തിരി ഹാപ്പി ആയിരുന്നു എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അത് ഒരു നെഗറ്റീവ് ഫീലോട് കൂടി അല്ലാണ്ട് അതൊരു നൊസ്റ്റാൾജിക്, നമ്മൾ ഓർമ്മകളായിട്ട് മൈൻഡിൽ അന്ന് എത്രത്തോളം ഹാപ്പി ആയിരുന്നു, എന്തുകൊണ്ട് ഇപ്പോഴും അങ്ങനെ ആയിക്കൂടാ എന്നുള്ളൊരു ചിന്തയിലേക്ക് വേണം. അതൊരു നിരാശ കലർന്ന രീതിയിലേക്ക് കൊണ്ടുവരരുത്. അതൊരു നൊസ്റ്റാൾജിയായിട്ട് ഒരു ഓർമ്മയായിട്ട് ബ്യൂട്ടിഫുൾ മെമ്മറി ആയിട്ട് അത് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മുമ്പോട്ടേക്കും ഫ്യൂച്ചറിലേക്കും അങ്ങനെ ആവാം, അല്ലെങ്കിൽ പ്രസൻറ്റിൽ അങ്ങനെ ജീവിക്കാം എന്നുള്ളൊരു ചിന്തയിലേക്ക് വരാൻ പറ്റുന്ന, അതിലേക്ക് എങ്ങനെ പോകാം എന്നുള്ളതിലേക്ക് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു സമയമാണ്. അതിന് ടൈം എടുക്കുക. അതേപോലെ തന്നെ ഇവിടെ Hanged Man and Tower Moment energy connections ആണ്. അപ്പോൾ ഈ ഒരു ടവർ മൊമെൻറ്റ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ അതായത് മുന്നോട്ടേക്ക് പോയിട്ട് ഒരു ഇറക്കം എന്നുള്ള രീതിയിലല്ല, മറിച്ച് ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പി ആയിട്ടുള്ള ഇവൻറ്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ പോകുന്ന സമയമാണ്. പക്ഷെ നിങ്ങളുടെ മൈൻഡ് സെറ്റാണ് സ്റ്റക്കാണ്, അല്ലെങ്കിൽ ഇതുവരെ ചെയ്തതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് ചില സമയങ്ങളിൽ ഉള്ള ഒരു എനർജിയാണ്, ചെയ്തതെല്ലാം പാഴായി പോകും, ഇനിയും വീണ്ടും അത് പടുത്തുയർത്തേണ്ടി വരുമോ. ടവർ മൊമെൻറ്റ് നിങ്ങളുടെ സങ്കല്പമാണ് ഇവിടെ, ഇതൊരു റിയാലിറ്റി അല്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സ്റ്റക്കായി, ഇനി മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, എങ്ങനെ ഇവിടെ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ പുറകോട്ടേക്ക് വലിക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ മറികടക്കേണ്ടത് ആവശ്യകതയാണ്. ഈ ഒരു ഇത് റിയാലിറ്റി അല്ല. നിങ്ങൾ ഇങ്ങനത്തെ ഒരു വിഷ്വലൈസേഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നത് ഇപ്പോൾ ഇതാണ്, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതേപോലെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട ഇതല്ല, മറിച്ച് ഇതാണ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യേണ്ട ഒരു ഹാപ്പി ലൈഫ്, ബ്യൂട്ടിഫുൾ ലൈഫ്.
സ്റ്റെബിലിറ്റിയാണ്. 4 പില്ലേഴ്സ് എന്നുള്ള നിങ്ങളുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി ചില ആളുകളെ സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്ന, അത് ചിലപ്പോൾ വിവാഹം, പ്രണയമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വീടെന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന, ഒരു 4 ചുവരുകൾക്കുള്ളിൽ സ്വന്തമായിട്ടൊരു 4 ചുവരുകൾക്കുള്ളിൽ സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം, സ്വന്തമായിട്ടൊരു കൂര, ഇതൊക്കെ അങ്ങനെ ഒരു ചിന്തയിലേക്ക് വരുന്ന ആ ഒരു സങ്കല്പമാവാം. അത് നിങ്ങൾ എന്താണ് അടുത്ത് നെക്സ്റ്റ് നിങ്ങൾക്ക് ലൈഫിൽ എന്താണ് വേണ്ടത്? ഇപ്പോൾ വിവാഹം നടക്കാത്തൊരു വിവാഹമാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഒരു ഫാമിലിയാണ്, അല്ലെങ്കിൽ അതായത് ഒരു വീടാണ്, അല്ലെങ്കിൽ എന്താണ്, ജോലിയാണോ അതോ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ എക്സാക്ട്ലി മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ ഒരു എനർജി അല്ല. അപ്പോൾ ആ ഒരു എനർജി വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് ഈ ഒരു എനർജി എത്താൻ വൈകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.